ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ബി ജെ പി ദേശീയ സമ്മേളനത്തിന് തുടക്കമായി. രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലവിളക്ക് തെളിയിച്ച് സമ്മേളനത്തിന് തുടക്കം കുറിച്ചു.
सम्मेलन की शुरुआत की है और वहां पे देख सकते हैं प्रधानमंत्री नरेंद्र मोदी का भी वहां स्वागत किया गया।
കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയവർ സംബന്ധിച്ചു. സമ്മേളനം ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഇന്ന് ഉദ്ഘാടനം ചെയ്യും.
तमाम लोग पुष्प गुच्छ देकर तमाम बैठक में मौजूद हैं और आज शाम को राष्ट्रीय अधिवेशन की शुरुआत होगी, जिसमें कि तमाम जो वक्ता हैं वो अपना संबोधन देंगे।
സമ്മേളനത്തിന് മുന്നോടിയായി ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ച പ്രദർശനം പ്രധാനമന്ത്രി വീക്ഷിച്ചു. കേന്ദ്രമന്ത്രിമാർ, പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, ദേശീയ സംസ്ഥാന പാർട്ടി ഭാരവാഹികൾ, എം പിമാർ, എം എൽ എമാർ തുടങ്ങി പതിനോരായിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
निश्चित तौर पर प्रधानमंत्री नरेंद्र मोदी ने एक तरह से बीजेपी कार्यकर्ताओं को ये कहा है कि अगले सौ दिन बहुत महत्वपूर्ण है, बूथ स्तर तक जाओ, खासतौर पर जो पहली बार बने मतदाता है, जो महिला मतदाता है, उनको उनसे सीधे तौर पर संपर्क किया जाए और जिस तरह से तमाम कल्याणकारी योजनाओं पे काम हुआ हो रहा है उसके बारे में बूथ स्तर तक बताया।
പാർട്ടിയുടെ പ്രചാരണം വികസനത്തിലും പാവപ്പെട്ടവരുടെ ക്ഷേമത്തിലും ഇന്ത്യയെ ലോകത്തിന്റെ അഭിമാന സ്ഥാനത്താക്കുന്നതിലും കേന്ദ്രീകരിച്ചായിരിക്കുമെന്ന് ബി ജെ പി ദേശീയ സെക്രട്ടറി വിനോദ് താവ്ഡെ പറഞ്ഞു.
और एक और लक्ष्य निर्धारित किया गया है कि हर बूथ पर कम से कम पिछले चुनाव के मुकाबले, पिछले लोकसभा चुनाव के मुकाबले
നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിസംബോധനയോടെ യോഗം സമാപിക്കും.
भारतीय जनता पार्टी आए, ये सुनिश्चित करना है। तो बहुत।